ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ടു പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
മലബാർ മേഖല സഹകരണ ക്ഷീരോത്പാദക യൂണിയൻ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ എൽ ഡി എഫിന് വിജയം. മിൽമ നിലമ്പൂർ മാർക്കറ്റിംഗ് ഡിപ്പോയിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായ U C Muhammad Koya, M Sunny Joseph, T Suhail എന്നിവരാണ് വിജയിച്ചത്.
ചരിത്രത്തിൽ ഈ അടുത്ത കാലത്തൊന്നും സംഭവിക്കാത്ത ഒരു അഭൂതപൂർവമായ നേട്ടമാണ് ഇടതുപക്ഷ പാനലിന് സഹകരണ മുന്നണിക്ക് ലഭിച്ചത് എന്നുള്ളത് ആഹ്ലാദകരമായ ഒരു മുഹൂർത്തമായതുകൊണ്ടാണ് ഈ പൊരിവെയിലത്തും ഈ വിജയാഹ്ലാദ പ്രകടനം നടത്താൻ നമ്മെ പ്രേരിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ തന്നെ നമ്മുടെ എതിരാളികൾ, പ്രത്യേകിച്ച് കോൺഗ്രസും ലീഗും, കോൺഗ്രസിനെ പറഞ്ഞാൽ മതി, കോൺഗ്രസ്സാണ് മലബാർ മേഖലാ യൂണിയൻ അടക്കി ഭരിച്ചിരുന്നത്. വലിയ ആക്ഷേപങ്ങൾ അവരുടെ ഭരണകാലത്ത് ഉയർന്നു വന്നതാവും. എന്നാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായി മലബാർ മേഖലാ യൂണിയൻ പിടിച്ചെടുക്കുകയും പാലക്കാട് നിന്നുള്ള മണി അദ്ദേഹമാണിപ്പോൾ അതിൻ്റെ ചെയർമാനായി പ്രവർത്തിക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണികൾ തമ്മിലുള്ള മത്സരമായിരുന്നു. നൂറ്റി ഇരുപത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് സംഘങ്ങളുടെ പ്രസിഡന്റുമാരാണ് ഇതിലെ വോട്ടർമാർ. ആ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് സംഘങ്ങളിലെ പ്രസിഡന്റുമാർ വോട്ട് ചെയ്തപ്പോൾ ഇടതുപക്ഷ പാനലിന്, ഈ സഹകരണ മുന്നണിക്ക് നൂറ്റി ഇരുപത്തിയെട്ട് വോട്ട് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. മറ്റൊരു സ്ഥാനാർത്ഥിക്ക് നൂറ്റി ഇരുപത്തി നാല് പാനൽ വോട്ട്.
ജില്ലയിൽ വോട്ടവകാശമുള്ള ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ക്ഷീരോത്പാദക സംഘം പ്രസിഡന്റുമാരിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പേർ വോട്ട് രേഖപ്പെടുത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായ യു സി മുഹമ്മദ് കോയയ്ക്ക് നൂറ്റി ഇരുപത്തിനാല് വോട്ടും എം സണ്ണി ജോസഫിന് നൂറ്റി ഇരുപത്തെട്ട് വോട്ടും ലഭിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥികളായ എം വാസുദേവന് എൺപത്തിയേഴ് വോട്ടും വി സുധാകരന് നൂറ്റിയൊന്ന് വോട്ടുമാണ് ലഭിച്ചത്. വിജയത്തിന് ശേഷം എൽ ഡി എഫ് പ്രവർത്തകർ നിലമ്പൂർ ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. കർഷക സംഘം ജില്ലാ secretary V M Shoukath, C P I M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ E Padmakshan, K Mohanan, B Muhammad Razak, C P I ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി എം ബഷീർ, എം മുജീബ് റഹ്മാൻ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
കെ പി സി സിയുടെ മെമ്പറായ, ജില്ലയിലെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവായ ഒരാൾ, അദ്ദേഹം വെറുതെ മത്സരിക്കാൻ വന്നതല്ല. ഈ മേഖലയിൽ കോൺഗ്രസിന് മത്സരിച്ച് ജയിക്കാനുള്ള ഭൂരിപക്ഷമുണ്ട് എന്ന ധാരണയിൽ, ജയിച്ചു കഴിഞ്ഞാൽ ചെയർമാനാകാൻ സാധിക്കും എന്ന ആഗ്രഹത്തോടുകൂടി മത്സരിച്ചതാണ്. അദ്ദേഹത്തെയാണ് വലിയ ഭൂരിപക്ഷത്തിന് നമ്മുടെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുത്തിയത്. രണ്ടാമത്തെ കാര്യം, പല സൊസൈറ്റികളുടെ പ്രസിഡന്റുമാരും കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരോ നേതാക്കന്മാരോ ആയിരിക്കുമ്പോൾ തന്നെ കോൺഗ്രസിന് ഈ മേഖലയിൽ അവർ നടത്തിയ അഴിമതിയെല്ലാം വെച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ബോർഡിനാണ്, ചെയർമാനാണ്, ഭരണസമിതിക്കാണ് മലപ്പുറം ജില്ലയിലെയും മലബാർ മേഖലയിലെയും ക്ഷീരസംഘങ്ങളിലെ കർഷകരെയും ജീവനക്കാരെയും ജനങ്ങളെയും മെച്ചപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കാൻ സാധിക്കൂ എന്ന വിശ്വാസത്തിന്റെ ഭാഗമായി കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പോലും നമ്മുടെ സാരഥികൾക്ക് വോട്ട് ചെയ്തു എന്നതാണ് ഈ വലിയ വിജയത്തിന്റെ ഒരു അടിസ്ഥാനം.
News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.